Hi guys, welcome to my vlog. Guys, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ വീട്ടിലല്ല കേട്ടോ. ഇപ്പോൾ രാത്രി സമയം എത്രയാണെന്ന് അറിയാം? സമയം പറഞ്ഞുതരാം, 10:15 കേട്ടോ. നോക്കട്ടെ, 10:14. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഈ രാത്രി ഇവൻ എന്താ പരിപാടി? ഇന്നലെ ഒന്ന് വെറുതെ ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു ഗാനമേള പരിപാടി കാണാൻ പോയാലോ? പുതിയങ്ങാടി കുണ്ടായിട്ടമ്മിൽ ഗാനമേള uthsavam നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഗാനമേള ഉണ്ട്. അപ്പോൾ ഗാനമേളക്ക് പോവാ. നമ്മളെ രാഹുൽ വിളിച്ചിട്ട് രാഹുൽ പറഞ്ഞ് എന്തായാലും വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ നാടാത് പുതിയങ്ങാടി കുണ്ടായിട്ടമ്മ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തേക്ക് പോകാം കേട്ടോ. പിന്നെ നമ്മളെ ചങ്ങായി റാഫി ഉണ്ട്. അപ്പോൾ റാഫീൻ്റെ കുറച്ച് നേരത്തെ വിളിക്കുന്നത്, അഷ്റഫെ നമുക്ക് കുണ്ടായിട്ടമ്മൽ പരിപാടി കാണാൻ പോയാലോ? കുറേ പരിപാടി കാണാൻ പോയിട്ട് പിന്നെ ഏതായാലും വീട്ടിലുണ്ടല്ലോ, നമുക്ക് വെറുതെ പോയിട്ട് കാണാം. പരിപാടി എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഓക്കെ, പിന്നെ കുറേ സമയം നിൽക്കുകയും ചെയ്യില്ല, നോക്കട്ടെ പരിപാടി എങ്ങനെയുണ്ട് നോക്കിയിട്ട് നിൽക്കാം. ഓക്കെ, റെഡി, വിടാന്നോ? പോകുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പൊളിക്കാം നമുക്ക്. അപ്പോൾ ഇവിടുന്ന് പോകാട്ടാ. ഓക്കെ, ഗുയിസ് പോവാ. പിന്നെ നമ്മളെ വീട്ടിൻ്റെ കുറച്ച് ബാക്കോട്ട് അങ്ങോട്ട് ബാക്കോട്ട് അമ്പലത്തിൽ uthsavam നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും ഗാനമേള നടക്കുന്നുണ്ട്. അവിടെ നമ്മളെ അറിയുന്ന ചങ്ങായി തന്നെ പാടാൻ ഫാസ്റ്റ് പാടാനൊക്കെ ഉള്ളത് ഷാലു ഉണ്ട് അവിടെ പാടാൻ വേണ്ടി. അവിടെ പാടുന്ന കേൾക്കുന്നുണ്ട്, പാട്ടിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ കയറിക്കിനിട്ട് പോയാലോ? ജസ്റ്റ് അതിലൂടെ പോവാട്ടോ. നമുക്ക് പരിപാടി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മളെ വീടിൻ്റെ ബാക്കിൽ തന്നെ കുറച്ച് ബാക്കോട്ടാണ്. ഓക്കെ, നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്ക് ജസ്റ്റ് അതുവഴി ഒന്ന് പോവാട്ടോ. ഓക്കെ, ഇതാ ഞാനങ്ങനെ ഇങ്ങോട്ട് എത്തിയേട്ടാ. ട്യൂബെല്ലാം കണ്ടോ? ട്യൂബെല്ലാം കൊടുത്തിട്ടുണ്ടോ? അല്ല ഭയങ്കര രസമാണ്. എന്താ സ്റ്റേജിനടുത്താനായി, അതായത് അമ്പലത്തിനടുത്താനായി. ഗായ്സ്, വണ്ടിയുടെ സൈഡാക്കട്ടെ, വേഗം പോവാ. ജസ്റ്റ് ഒന്ന് കയറിക്കിട്ട് പോവാട്ടോ. മുമ്പിലൊരു ഓട്ടോ ഉണ്ട്, ആ പ്രശ്നം ഉണ്ടാവില്ല. ഞാനങ്ങനെ ഇപ്പുറ സൈഡിലേക്ക് വന്നാട്ടോ. മോശമില്ലാത്ത ഓഡിയൻസ് ഉണ്ട്, കുഴപ്പമില്ല. സ്റ്റേജിൻ്റെ സൈഡിലല്ലേ ഒരായി പറഞ്ഞേ.
ഗോയ്സ് ഞാൻ ഇവിടുന്ന് പോയി കേട്ടോ, നേരെ പുതിയങ്ങാടിലേക്ക്. ഓക്കെ, ആ അങ്ങനെ വണ്ടീൻ്റെ അടുത്തെത്തി പോവാ. ഓക്കെ, ഹെൽമെറ്റ് ഇട്ടെ. വൈറ്റ്. കല്യാണം കുട്ടികളെല്ലടി വേലായുധാ, കല്യാണം കുട്ടികളെല്ലടി വേലായുധാ, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുമോ കിട്ടുമോ. പോവാ, പോയിക്കോട്ടാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എന്നെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ, എന്നെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ല് കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള വീടക്കണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ല് കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള വീടക്കണ മീനാണേ. ഗോയ്സ് ഭയങ്കര ഗേറ്റിന് തുടങ്ങി. ഇതാ ഒരു വണ്ടി പോയി, ഒരു ചരക്ക് പോയി, ഇനി പോണത്രേ. ഒന്നുകൂടി പോകാനുണ്ടെന്ന് തോന്നുന്നു, തുറക്കണമെന്നില്ല. റാഫി ഒരായി പറഞ്ഞേ. ആ ഇതാണ് നമ്മുടെ റാഫി. അപ്പോൾ റാഫിൻ്റെ ബൈക്ക് അവിടെ വെച്ച് ഭയങ്കര മുക്കിൽ, മുക്ക് തന്നെ പറയല ഇനി. ആ ഭയങ്കര മുക്കിൽ വെച്ച് എന്നിട്ട് എൻ്റെ വണ്ടി കയറി. പരിപാടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പരിപാടി തുടങ്ങിയോ കഴിഞ്ഞോ ഒന്നും അറിയില്ല. തുടങ്ങാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. നോക്കാം. ആ ഗേറ്റ് തുറക്കുന്നുണ്ട്. ഗേറ്റ് തുറന്നു. ഗുയിസ് ഗുയിസ് ഇവിടെ കിടിലം പോലത്തെ പാലം വരുന്നുണ്ട്. ബ്രിഡ്ജ് കണ്ടോ. ഈ ഗേറ്റ് ഭയങ്കര പ്രശ്നമാണ്. വണ്ടിയെല്ലാം 20 മിനിറ്റ് അരമണിക്കൂറൊക്കെ കുറഞ്ഞത് കുടുങ്ങിക്കിടക്കും. രണ്ട് ട്രെയിനെല്ലാം പോകാനുണ്ടെങ്കിൽ 2 3 ട്രെയിൻ പോകാനെല്ലാം ഇടയ്ക്കിടയ്ക്ക് അടച്ചിടും. അപ്പോൾ ഭയങ്കര സീനാണ്. അപ്പോൾ കിടിലം പോലത്തെ പാലം വരുന്നു. ഭയങ്കര മുക്കുന്നല്ലടാ, മുക്ക് മുതൽ മുക്ക് ഭയങ്കര മുക്ക് മുതൽ ഇതാ ഇങ്ങത്തോളം ആ പാലുണ്ടാവും. അതുകൊണ്ട് നല്ല സെറ്റപ്പ് ആവട്ടെ ഇനി. ഇതുവഴിയല്ലേ നമ്മളെ ഏഴിമല നാവിക അക്കാദമിയിലേക്ക് പോകുന്ന റൂട്ട്. ഇതന്നെ, ഇതാണ് മെയിൻ റൂട്ട്. പിന്നെ അപ്പുറത്തേയും പോവാ, പയ്യന്നൂരിന്ന് രാമന്തൽ വഴിയല്ലേ, അതുവഴിയും പോവാ. കുന്നരും അതുവഴിയെല്ലാം പോവാ. പക്ഷേ ഇതാണ് മെയിൻ റോഡ് എന്ന് തോന്നുന്നല്ല ഇവനെ. ഇതാണ് മെയിൻ റോഡ്. ഇവനെ അടുത്തേക്കൊക്കെ കയറ്റുന്ന നമ്മുടെ പഴങ്ങാടി മാടായിപ്പാറ വഴി അങ്ങനെ മുട്ടം, പാലക്കോട്, അങ്ങനെ എട്ടിക്കുളം അങ്ങോട്ടേക്ക് ഏഴിമല. ആ അതന്നെ. ഓക്കെ ഗൈസ്, നമുക്ക് അവിടെ തിരിയാണ് കേട്ടോ. ഗൈസ് ഇതാ മുട്ടത്തെത്തുമ്പോഴത്തേക്ക് കാഴ്ച വരവ് കണ്ടാ, പോലീസൊന്നല്ല, കാഴ്ച വരവ് ഗൈസ്.
പോയി കഴിഞ്ഞു പോയി പോയി. അടുത്ത നോക്കാം. വണ്ടി അവിടെ സൈഡാക്കി കേട്ടോ, ഞമ്മ നടക്കാണ്. റാഫിയുണ്ട്, ഇങ്ങനെ നടക്കുക കണ്ടോ. എത്തി എത്തി. പാട്ടെല്ലാം വെച്ച് കുമിച്ചിട്ട് പോവേ.
ആഘോഷ കമ്മിറ്റി മെമ്പർമാർക്കും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമുക്കറിയാം, കേരളീയ സംസ്കൃതിക്ക് മേൽ സ്വാധീനം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ബൃഹത്തമായൊരു ദൈവസങ്കല്പമാണ് തെയ്യം.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
രാവിലെ ഒരു കസേരോ?
വൈകിയ ഈ വേളയിലാണെങ്കിലും കാണാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
രാഹുൽജി രാഹുൽജി.
നിങ്ങളുടെ ഊർജം ഞങ്ങൾക്ക് ഉണ്ടാവണം. ഈ ഒരു വൈകിയ വേളയിൽ ഉണ്ടാവില്ലേ? ഉണ്ടാവോ? ഗജാനനം ഭൂതഗണാതി സേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം.
ഇതാ വെടിക്കെട്ട് തുടങ്ങി. വെടിക്കെട്ട് കരിമരുന്ന് പ്രയോഗം. അതാ പോന്നാ, ഇതേ പോയി. ഇത് ഇവിടുന്ന് പോന്ന കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടീൻ്റെ അടുത്ത് എത്തിയേട്ടാ. ഓക്കെ, പോവാ, എടുക്കട്ടെ. വാവ്, അങ്ങനെ ഗാനമേളയും കഴിഞ്ഞ് വെടിക്കെട്ടും കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ബാ പോവാ.
ഓക്കെ.
ഗായ്സ്, അപ്പോൾ ഇവിടുന്ന് വിടാം കേട്ടോ, നേരെ വീട്ടിലേക്ക്. ഇപ്പോൾ സമയം എന്താ അറിയാം? സമയം എന്താ ചെയ്യാനേ?
3:54.
3:54. പുലർച്ചെ 3:54, അതായത് 4 മണി. അവനാ നെക്സ്റ്റ് കാണാം കേട്ടോ. അതുവരെ ബൈ ബൈ.